നമ്മൾ വിചാരിച്ചല്ല ഗൈസ്, ഇത് ഹെവി സെറ്റപ്പാ. കാരണം മൂപ്പരുത് വെച്ചാല്
ഇതൊട്ടോ പക്ഷിയല്ല ഗൈസ്, എമു ആണ് കേട്ടോ. എമു അത്യാവശ്യം വലിപ്പമുള്ള എമു.
ഇവിടെ ആ
ഇതൊക്കെ ഇതൊക്കെ ഇതിലും അപ്പൊ ഇത് നമ്മൾ കത്തിച്ചിങ്ങോട്ട് ഇതാക്കിയത്. അപ്പൊ രണ്ടാമത് ഇതിൽ
ഏ
അടി അതൊക്കെ അത്ര അടിക്ക് കുഴിച്ചു.
എന്റെ അമ്മ. Guys, welcome back to channel BIRDS TECHY. എന്റെ പേര് വിശാഖ്, ഇതെന്റെ നൻപൻ മിർഷാദ്. അപ്പോ കുറച്ചായിട്ട് നമ്മളെ ചാനൽ വീഡിയോസ് മാത്രമാണ് നമ്മളെ പേജിൽ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ, റെഗുലർ ആയിട്ട്. അപ്പൊ അതിന് വെറൈറ്റി ആയിട്ട് ഇന്ന് ഞാൻ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, മൂപ്പരെ ഏവറിലേക്ക് വിസിറ്റ് ചെയ്യാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. നമുക്ക് വേറെ എന്ത് ചെയ്യാം, വീഡിയോയിലേക്കോ. അതിന് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലിലേക്ക് ഞാൻ മറക്കരുത് കേട്ടോ. ആ അത് നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത് ഗൈസ്, ഞങ്ങൾ പെട്ട്, ഞങ്ങൾക്ക് റോഡ് അറിയൂല, മൂപ്പര് വിളിച്ചിട്ട് ഫോണും കിട്ടുന്നില്ല. നോക്കണ്ട, ഓടിച്ചോ. ആ സിമെന്റ് ഇട്ടത് അത് നോക്കാം ഗൈസ്. ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് അമ്പ, നമ്മളതൊന്നും ഒന്നുമല്ലടാ. ഇതേ നമുക്കിറങ്ങാം. ഇതാണ് മൂപ്പര്. നമ്മൾ വിചാരിച്ചല്ല ഗൈസ്, ഇത് ഹെവി സെറ്റപ്പാ. കാരണം മൂപ്പര് വെച്ചാല് പക്ഷികളുടെ സെക്ഷൻ, ലോറീസ്, ഗ്രേ, അതേപോലെ തന്നെ നമ്മളെ ഫെസന്റുകള്, genders, A to Z birds എല്ലാം കൂടി വലിയൊരു ഏവറി ഇവിടെ അവിടം വരെ. ഇത് ലോറീസിന്റെ കേജാ, ഇത് ഫുള്ള് ലോറീസിന്റെ കേജാ. അത് കേജ്
അപ്പോൾ ഇതാണ് മുതലാളി സിറാജ് ഖാ. അപ്പോൾ കേജുകളൊക്കെ വെച്ചാൽ വലിയ സെറ്റപ്പ് ആട്ടോ. എല്ലാവർക്കും നല്ല ഫ്ലൈ ചെയ്യാനും അത്യാവശ്യം നല്ല breeding പർപ്പസിന് യൂസ് ചെയ്യുന്ന കേജുകളാട്ടോ.
രണ്ടാമത്തെ ദിവസം
എല്ലാം ഹെവി കേജുകളാ, ഹെവി കേജുകളാണ്. എല്ലാം ലോറീസിന്റെ കേജുകളാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുടെ കേജുകളാണ് എല്ലാം. അതിൽ തന്നെ ഒരു മൂപ്പര് എല്ലാത്തിനും മാറ്റിയിട്ടിട്ടുണ്ട്. പൈനാപ്പിള്, അതേപോലെ തന്നെ ജെൻഡെ, സണ്ണ് എല്ലാം എഗ്ഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കൂട്ടിലും എഗ്ഗ് ഉണ്ട്. എല്ലാത്തിലും നമ്മളെ എൽ ബോക്സ് ആണ് കേട്ടോ. ലോറീസിന് യൂസ് ചെയ്യുന്ന എഗ് ബോക്സ് ആണ്.
ബ്ലാക്ക് ക്യാപ്പില്ലേ?
ബ്ലാക്ക് ബ്ലാക്ക് അടിക്കരുത്, വേനാക്കരുത് കേട്ടാ.
ഇതെത്ര രാജക ഇവിടെ എത്ര എടുത്തേ?
ഇരുപത്തി മൂന്നിനല്ലേ പീസ് എടുത്ത്.
ഫീസ് ഇരുത്തുന്നു അല്ലേ?
ബാക്കി ഇത് രണ്ട് സമയം പേര് പിടിക്കുന്നുണ്ട്,
ഏതൊക്കെ
രണ്ടെണ്ണത്തിന് പേര് പിടിക്കുന്നുണ്ട് ഇതിന്.
ജെൻഡയാ?
ഇത് കണ്ടില്ലേ ഗൈസ്, മേലെ പക്ഷികളും താഴെ ഫെസന്റുകളും കേട്ടോ. അതിന്റെ ഇപ്പം തന്നെ ഗ്രേ ഏതാ, അതിൻ്റെ ഉള്ളിൽ തന്നെ കോക്കട്ടൈൽസുകളുണ്ട്. കോക്കട്ടൈൽസ് എല്ലാം ബ്രീഡായിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കോഴികളുണ്ട് കേട്ടോ. എല്ലാം വലിയൊരു ഏവിയറിയാണ്, വലിയ നല്ല സ്പേസുള്ള ഏവിയറിയാണ്. എല്ലാവർക്കും ഫ്രീ ഫ്ലൈറ്റിൽ വിട്ടിരിക്കുകയാണ് എല്ലാവരും. അതപ്പോൾ തന്നെ അങ്ങനെ തന്നെയാണ് ഒരു breeding ഇട്ടിരിക്കുന്നത് കേട്ടോ.
ഇത് എഗ് തന്നെയാ ഇവിടെ എഗ് തന്നെയാ.
ഇതൊക്കെയാണ്, ഇതൊക്കെ അതിലിപ്പോ
ആ ഇവരൊക്കെ മാറ്റി വിടുന്നോ?
ഏത്
ഇത് ഡി എൻ എ കാർഡില്ല ഒന്നിനും.
ഇല്ല, ഇതിപ്പോ പേര് പിടിക്കുന്നുണ്ട്. പക്ഷെ രണ്ടും സാധനം അങ്ങനെ ഇടേണ്ടി വരും.
ആ
ഇതാ ഇത് രണ്ടും പേരാണ്. ഇതാ ഇത് രണ്ടും കൂട്ടിൽ കയറാൻ നോക്കണേ, പിടിച്ചിറങ്ങി വരും.
ഇത് നല്ല റെഡ് കയറിയാണല്ലോ ഇതിന്റെ.
ഇതിലും പൈനാപ്പിളും അത്യാവശ്യം റേറ്റ് അത് മോട്ടിങ്ങും തോന്നുന്നു.
മോൾട്ടിങ്ങാ പൈനാപ്പിളിന്.
ഇത് ഏതോ ഒന്ന് ബ്ലൂ നൈറ്റ് പേര് പിടിക്കുന്നുണ്ട്. സൺസിക്കും മോൾട്ടിങ് കുറവാണ്. മുപ്പത് മുപ്പത്തഞ്ച്.
സിൽവറിനോ
സിൽവർ കുറവാണല്ലോ, ആ റേറ്റ് തന്നെ പത്ത് പന്ത്രണ്ട് ആ റേറ്റ് തന്നെ.
റേഞ്ചില്ലേ?
പക്ഷെ കാണാൻ രസം സിൽവറാണ്.
ഇതൊക്കെ ഇവിടെ ഇറങ്ങിയതാ രജിക ഈ പോർഷനിലെ?
കുട്ടികളൊക്കെ ഒക്കെ കുട്ടികളെ കൊണ്ടു അല്ലേ, ഇതൊക്കെ കുട്ടികളെ കൊണ്ടുവന്നു.
ഏ
ലാസ്റ്റ് ഞാൻ പൊട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇരുപതോ ഇരുപത്തേഴെണ്ണം അങ്ങോട്ട് ഒരുമിച്ച് കൊണ്ടുപോകും.
ഏ
കേട്ടോ, കുട്ടികളെ പിടിച്ചിട്ടാണ് കേട്ടോ.
അതോ
അത് ജന്തി ഒരു സണ്ണും.
അതിൽ എഗ് ഉണ്ടോ? പക്ഷെ ഓര് അങ്ങനെ ഇടുന്ന ഇതിന് റിസൾട്ട് കൂടുതലാണ് കേട്ടാ.
ആ ഇത് ഇങ്ങനെ ഞാൻ പുല്ല് വെച്ച് ഇവിടെ അടച്ചു കൊടുത്തതാ.
ഏ
അടി അതൊക്കെ അത്ര അടിക്ക് കുഴിച്ചു. ആ അതിലാണ് ആ ജന്തി സണ്ണും കൂടി കൂടിയിട്ട് ഞാൻ മുകളിലാണ് പുല്ല് വെച്ചിട്ട് പിന്നെ ഇത് ഇവിടെ വെച്ച് കൊടുത്തതാ.
എന്റെ അമ്മ,
ജന്തി ആയിട്ടൊരു സണ്ണ്. പിന്നെ കോഴിമുട്ട ഇടുന്നത് ഇക്കളെ വേസ്റ്റ് നേരെ അയച്ചുള്ളൂ. അയച്ചുള്ള മുട്ട പുഴുങ്ങിയിട്ട് ഈച്ചക്കും കൊടുക്കും.
<laughs>
ഷോർട്ടായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മുട്ട പുഴുങ്ങിയിട്ടാണ് കൊടുക്കും. അതിൽ ഓട്സും പൊടിച്ചിട്ട്
ഓട്സ് മേടിച്ചു കൊടുക്കും അല്ലേ?
ആ ഓട്സ് പൊടിച്ചിട്ട് ഓട്സ് ബ്രെഡ് പൊടി ഓട്സ് ബ്രെഡ് പൊടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കുക.
ഞാൻ ആദ്യം ഓട്സ് കൊടുക്കണേ, പിന്നെ ഓട്സാ നിർത്തിയാന്. നമ്മളോട് പിന്നെ പോയാ പോയാ.
ഇതിൽ മെയിൽ ഫീമെയിൽ ഉണ്ടാവും, ഒരു ഐഡിയ ഇല്ല. ഇത് ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്ന് അവിടെ ഉണ്ട് കാരണം പോനോട് എടുത്തതാ.
ഏത് ഇതില് മെയിലും ഫീമെയിലും നോക്കിയിട്ട് നോക്കണം.
അത് കൊണ്ടേ കാരണം പ്ലേറ്റ് പീസ് ഉണ്ട് പറഞ്ഞിട്ട്
നമുക്ക് ജാവയിൽ എങ്ങനെയാ കൃത്യം നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ.
അറിയില്ല. ഞാൻ വാങ്ങിയിട്ട് രസമുള്ള കിളി. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ
അതുപോലെ തന്നെ കൈ കണ്ടോ, എല്ലാ ആഫ്രിക്കനൊക്കെ മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ.
അവർക്ക് വേണ്ട സാധനത്തിന്.
ഇത് മൂപ്പര് നെക്സ്റ്റ് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടതാണ്. എല്ലാം അതിൻ്റെ ആ വലിയൊരു ഏവിയൻ്റെ ഉള്ളിൽ നിന്നും ഇപ്പം എല്ലാത്തിനും മാറ്റി ഓരോന്നിനും ഓരോ കേജ് ഇട്ട് അങ്ങനെയാണ് ഇപ്പം നിലവിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാവരും മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട്. ഇനി ഇവർ ഇവർ രണ്ടുപേരും ശരിക്കും സർപ്രൈസ് ആയി കേട്ടോ. ഇവരെ പ്രതീക്ഷിച്ചില്ല, നമ്മൾ പക്ഷികളെ മാത്രം കാണാന്ന് വെച്ചാൽ. പക്ഷെ രണ്ട് എമ്മ കുഞ്ഞന്മാരുണ്ട് അവിടെ. അത്ര വലിപ്പമൊന്നുമില്ല, ഏജ് കുറവാ അവർക്ക്.
ഒന്നര വർഷം ഒന്നര.
ഇവരെന്നെ മെച്ചറിങ് ഒന്നര അല്ലേ?
അത് മെയിൽ ഫീമെയിലോ പറഞ്ഞാൽ നോക്കിയാലുള്ള അറിയില്ല. എനിക്ക് ഡി എൻ എടുക്കേണ്ടി വരും. കുറേ ആൾക്കാർ ചോദിച്ചിന് കൊടുക്കുമായിരിക്കും.
ഏ
നമ്മളെ ബോസമാമിലൊക്കെ കുറേ ആയി പിന്നെ കൊടുത്തു കൊടുത്തു.
ഇത് എവിടെ എടുത്ത നമ്മള്?
ഇത് ട്രിവാൻഡ്രം ചെറിയ കുട്ടികളടുത്ത അതേ റേഞ്ചിൽ ഓക്കാസിൽ കൊണ്ടുവന്ന അപ്പത്തേക്കല്ല വെയിലിട്ട് ഇത് തുറന്നിട്ട് വിടാനുള്ള ഒരു പ്ലാനായിരുന്നു.
അടുത്ത് അങ്ങനെ ചെന്നപ്പോൾ അത് അടുത്ത അരയന്നങ്ങൾ കേട്ടോ. കുറച്ച് അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്, അഞ്ചാറ് പേരുണ്ട്.
മീനുണ്ടോ?
ഓരുണ്ട് ഇവരിപ്പം തന്നെ നടക്കുന്നത്.
ഉണ്ട്, ഇത് കരിമീൻ കുറച്ചുണ്ട്.
ഇതൊക്കെയാണ് സിറാജിക്ക.
അറിയില്ല, ഇപ്പൊ കൊണ്ടുവന്നിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞില്ലേ ദിവസം കൊണ്ടുവന്നിട്ട് ചന്ത മീനോ ഒന്നോ പറഞ്ഞിട്ട് അതിൽ ഒരെണ്ണത്തിൽ കുറവാണ്.
ആ, ഇതാണല്ലേ.
നായ്ക്കളൊക്കെ മേലെ ചാടും. ഇതിലുണ്ട് മീൻ. അപ്പൊ ഇത് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് ഇതാക്കിയത്. അപ്പൊ രണ്ടാമതിൽ ഇതിൽ കരിമീൻ കൊണ്ടുവരണം കുറച്ച്.
ഇതിലേക്ക് വിടാറില്ല പോരെ?
ആ അതിലൊക്കെ അവിടെ തന്നെ നിൽക്കുന്ന സ്ഥലം കണ്ടില്ല. കുളിച്ച് കയറി ഫുഡൊക്കെ കൊണ്ട് കൊടുക്കല്ലേ.
ഇതില് മീനുണ്ട്.
ആ അതിലുണ്ട് ഇപ്പൊ ഇല്ലല്ല, മീൻ അങ്ങനൊന്നുമില്ല.
മീൻ തിന്നൂലടാ ഇവര്?
ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് അവർ ആ കുളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. കുളത്തിൽ ഇറങ്ങുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്ത് നോക്കും ഇറങ്ങാൻ വരെ.
വൈകുന്നേരം നോക്കും, പിന്നെ വൈകുന്നേരം ഇതിൻ്റെ ഉള്ളിലൊന്ന് സൈഡാവും. ചെറിയ എന്ത് മരത്തിൻ്റെ എന്ത് അടിച്ചു കൊടുക്കണം.
ഏ
നീന്തണ നല്ല രസമായിട്ടുണ്ട്.
ഇങ്ങനെ തന്നെ കാണില്ലേ സാറ്?
ആ ഗൈസ്, അത് നമ്മൾ അവസാനം വെയിറ്റ് ചെയ്ത് ക്ലിപ്പ് കിട്ടി കേട്ടോ. എല്ലാവരും കൂടി നീന്തുന്നതാ, അടിപൊളിയാണ് കണ്ടിരിക്കാൻ.
അടിപൊളി. നമ്മളവിടെ താറാവ്
ഇവിടെ കുറച്ചൊക്കെ ഇടാ, അധികമൊക്കെ ഇടാം.
അതങ്ങനെ വലിച്ചു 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 പോകുന്നത്. ഒരു സൈഡ് കാഴ്ച കുറവുണ്ടായിന്.
ഞാനത് പറഞ്ഞല്ലേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ സാറ് പോയി കണ്ടിരുന്നു.
ആ അപ്പൊ എന്താ പറഞ്ഞേ?
ഈ ഒരു പരാതി കൊണ്ടാണ് മീനെ
ആ അത് ചാമ്പ്യതാടാ ഈ പക്ഷെ ഇത് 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 നല്ല ഒന്ന് കുറവുണ്ട്, രണ്ടെണ്ണത്തിന് ഡാമേജുവാ.
കുറവുണ്ട്. അവൻ പറഞ്ഞു ലിങ്കൊക്കെ ഇട്ടുന്നിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യാൻ.
അപ്പോൾ ഗൈസ്, ഞാൻ ഇവിടെ വന്നതിൽ ഒരുപാട് ഹാപ്പിയാണ്. കാരണം പക്ഷികളെ മാത്രം പ്രതീക്ഷിച്ചാണ് എനിക്ക് യമു അരയന്നം ഫൈൻ്റെ അങ്ങനെ എല്ലാത്തിനെയും കാണാൻ പറ്റി. മാത്രമല്ല ഞാൻ മൂപ്പരെ ഞാൻ എന്തായാലും സമ്മതിച്ച് ഇത്രയും പക്ഷികളും കോഴികളൊക്കെ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകലും നല്ല നയിപ്പാണ്. കാരണം അത്രയും പക്ഷികളെ എനിക്ക് തന്നെ അറിയാം ഈറ്റങ്ങൾ കൊണ്ടുനടക്കാനുള്ള കഷ്ടപ്പാട് എന്തോരാന്ന്. ഇപ്പം മൂപ്പര് സമ്മതിച്ചേ പറ്റുള്ളൂ. പിന്നെ മൂപ്പര് ഇൻക്യുബേറ്റർ വെച്ച കുറേ കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഐറ്റം കൂടി ഒന്ന് പോയി നോക്കി നോക്കാം കേട്ടോ.
ഇരുപത്തിനാലാം തീയതി ഇരുപത്തിരണ്ട് ഇതൊക്കെ കേടായില്ല പോയില്ല.
ഏ
ഉണ്ട് അവിടെ. ഇതാണ് സിൽവറാണ്.
സിൽവർ പെർസെന്റ് അല്ലേ?
ആ മുട്ടേന്ന് ഇറങ്ങിയ സാധനം കാലെല്ലാം നല്ലത്. കോഴിക്കുട്ടികൾ ഞാൻ വിരിഞ്ഞ് പത്തൊമ്പത് ദിവസമായപ്പോഴാ ഒരുമിച്ച് വെച്ചതാണ്.
ഏ ഇത് ഫുള്ള് ഓട്ടോമാറ്റിക്കാ?
ആ ഫുൾ ഓട്ടോമാറ്റിക് അമ്പത് മുട്ട കയറും.
ആ
അതിലത് വിരിഞ്ഞ കോഴിക്കുട്ടികളതാ. അതാദ്യം വിരിഞ്ഞു. ഞാൻ എന്തെങ്കിലും വിരിയില്ല.
ഇതൊക്കെ തന്നെ ഇരിപ്പിച്ച് തന്നെ.
ആ
ഇത് തന്നെയല്ലേ?
ഇത് നോർമൽ തന്നെ.
നോർമല് പെസന്റിന്റെ മൂന്ന് നാല് മുട്ട നേരെ കഴിച്ചതാ.
ഏ
അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കിവിടെ ഇറങ്ങാനുള്ള സമയമായി. കാരണം കൂടെ വന്ന എൻ്റെ ഫ്രണ്ടിന് നോമ്പുറക്കുള്ള സമയമായിട്ടോ. മൂപ്പരോട് കുറച്ച് താങ്ക്സും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മളോട് തന്നെ ഇങ്ങനെ ഇറങ്ങുകയാണ്. ഇനി ഡിലേ ആയാൽ പണിയാവും.
അപ്പൊ ഗൈസ് ഞങ്ങൾ നിലവിൽ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഏവേറിനെ പറ്റി പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിയ ഏവേറിയാണ്. അത് പറക്കാൻ നമ്മൾ വെച്ചാൽ നമ്മൾ സെപ്പറേഷൻ breeding ആണ്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്തുള്ള breeding ആണ്. മൂപ്പരെ സംബന്ധിച്ചിട്ട് Open breeding ആണ്, അതായത് നമ്മുടെ ഫ്ലൈയിങ് കേജിൽ ഇട്ടിട്ടുള്ള breeding ആണ്. റിസൾട്ടുകൾ ഉണ്ട് മൂപ്പര് പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ല, എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ നമ്മൾ അടുത്തൊരു ഫാമിങ് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ ഇടാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ കാണാൻ ബൈ.